ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ കിടന്നാൽ മുട്ട പൊട്ടാത്ത കിടക്കയുടെ പരസ്യമായിരിക്കും നിങ്ങൾ കാണുന്നത്. ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ തള്ളുകൾ കേട്ടിട്ട് ഇത്തരം പ്രോഡക്റ്റുകൾ വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രോഡക്റ്റിൻ്റെ പേര് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതായിരിക്കും. ഞാൻ അതിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തരത്തിൽ പ്രൊമോഷനാണ്, മറ്റൊരു തരത്തിൽ അതെന്നെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ തൽക്കാലമായിട്ട് ഇതിന് കുമ്മ മാട്രസ് KU ആണ്. ഒരു ദിവസം പോലും ഉപയോഗിച്ച് നോക്കാതെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ഈ കുമ്മ മാട്രസ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ആദ്യത്തെ കാര്യം, ഈ വീഡിയോയിൽ ഞാൻ ഈ കുമ്മ മാട്രസിൻ്റെ ഒരു നല്ല കാര്യം പോലും പറയുന്നില്ല. കാരണം ഓൾറെഡി ഒരുവിധം എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഇതിൻ്റെ തള്ളു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ നല്ല കാര്യങ്ങൾ മാത്രമാണ് അറിയേണ്ടതെങ്കിൽ ദയവായിട്ട് ഈ വീഡിയോ കാണരുത്, നിങ്ങൾക്കുള്ള വീഡിയോ അല്ല ഇത്. ഇതിൻ്റെ നെഗറ്റീവ്സ് മാത്രമാണ് അറിയേണ്ടതെങ്കിൽ മാത്രം ഈ വീഡിയോ കാണാം. കാരണം പോസിറ്റീവ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പോസിറ്റീവ് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവ് പറയാതെ. ആദ്യം പറയാനുള്ളത്, നിങ്ങൾ കാണുന്ന കുമ്മ മാട്രസിൻ്റെ വീഡിയോകളിൽ ചിലതൊക്കെ പെയ്ഡ് പ്രമോഷനാണ്. ഇതിലേറ്റവും രസമുള്ള കാര്യം എന്തെന്നാൽ, ഈ കുമ്മ മാട്രസിൻ്റെ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ കാശ് ഇങ്ങോട്ട് കിട്ടുമെന്ന് അറിയാതെ പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും കാശ് കൊടുത്ത് ഈ ബെഡ് വാങ്ങി വരുത്തിച്ചിട്ട് ഫ്രീ ആയിട്ട് അവർക്ക് റിവ്യൂ ചെയ്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടു. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ കുമ്മ മാട്രസിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റും, എനിക്ക് കാശ് ഇങ്ങോട്ട് കിട്ടും, ബെഡ് വേണമെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ആദ്യം ഈ കുമ്മ മാട്രസിൻ്റെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാവം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കാശ് ഇങ്ങോട്ട് കിട്ടുന്ന കാര്യമാണ്, ഫ്രീ ആയിട്ട് വെറുതെ ഇവന്മാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രൊമോഷൻ നടത്തരുത്. അപ്പോൾ ഈ ബെഡ് വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞു തരാം. പോസിറ്റീവൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതുകൊണ്ട് ഇതിൻ്റെ നെഗറ്റീവ് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ആദ്യത്തെ പ്രശ്നം ഇതിൻ്റെ വിലയാണ്. ഇത്രയേറെ വില കൊടുത്തിട്ട് നിങ്ങളിത് ജർമ്മനിയിൽ നിന്നൊന്നും ഇമ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേ ഗുണനിലവാരമുള്ളതും ഇതിലും വില കുറഞ്ഞ പ്രോഡക്റ്റുകൾ, അതായത് അതേ സെയിം ഗുണനിലവാരം, അവരെന്തൊക്കെ മെമ്മറി ഫോമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതേ മെമ്മറി ഫോം തന്നെയുള്ള അവരുടെ അതേ ഗുണനിലവാരമുള്ള അതിലും വില കുറഞ്ഞ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്. ഇനി ഈ ബെഡിൻ്റെ രണ്ടാമത്തെ പ്രശ്നം പറഞ്ഞു തരാം. ഈ വീഡിയോ ചെയ്യുന്നവരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, കൂളിംഗ് സിസ്റ്റം ഉണ്ട് ഇതിൽ, നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടുമെന്ന്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നാൽ, നമ്മളൊക്കെ ഭൂമധ്യരേഖയ്ക്കടുത്ത് താമസിക്കുന്നവരാണ്. അതായത് ഈ കേരളമൊക്കെ നിങ്ങൾക്ക് മാപ്പിൽ നോക്കിയാൽ കാണാം, ഭൂമധ്യരേഖയോട് അടുത്ത് കിടക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് 6 മാസക്കാലത്തോളം ചൂട് അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, എത്ര തന്നെ വിലമതിക്കുന്ന മെമ്മറി ഫോമുകളായാലും അതൊരു തരത്തിലുള്ള ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി ടെമ്പറേച്ചറും ഈ ഫോമിൻ്റെ ഹീറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ കാരണം നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. ഒരു തരം അസ്വസ്ഥത നമുക്കുണ്ടാക്കും.
അപ്പോൾ ഫോം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഹീറ്റ് പുറത്തേക്ക് കടക്കാതിരിക്കാനുള്ള സിസ്റ്റമാണ് ഈ ബെഡിൽ നൽകിയിട്ടുള്ളത്. അതും 100% ഈ ഫോമിൽ നിന്നുണ്ടാകുന്ന ഹീറ്റ് പുറത്ത് കിടക്കാതൊന്നും ഇരിക്കില്ല. ഇപ്പം നമ്മൾ എയർ കണ്ടീഷൻ മുറിയിലാണ് കിടക്കുന്നതെങ്കിൽ ഈ ബെഡിൽ ഒരു തണുപ്പ് നമുക്ക് എപ്പോഴും അനുഭവപ്പെടും. നമുക്കറിയാം, നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഫാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ഫാൻ്റെ കാറ്റത്താണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ എങ്ങനെയായാലും മുറിയിൽ ഒരു 30 ഡിഗ്രി അല്ലെങ്കിൽ 32 ഡിഗ്രി 36 ഡിഗ്രി വരെ ടെമ്പറേച്ചർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടെമ്പറേച്ചറിൽ നമ്മുടെ ബോഡി ഹീറ്റും ഈ ബെഡിൽ നിന്ന് വരുന്ന ഹീറ്റും കൂടി ആകുമ്പോൾ നമുക്ക് ഇത്തരം ബെഡുകളിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാം, ഈ തണുപ്പ് കാലാവസ്ഥയിലും അതുപോലെ തന്നെ ഈ മഴയുള്ള കാലാവസ്ഥയിലുമാണ് ഈ കുമ്മ മാട്രസ് നമുക്കിടയിൽ ഇത്തരം പരസ്യങ്ങൾ കൂടുതലായിട്ട് തരുന്നത്. ഈ സാധാരണ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ഇത്തരം കിടക്കകൾ വാങ്ങിയിട്ട് സ്വന്തമായിട്ട് റിവ്യൂ ചെയ്യുന്ന കാര്യമല്ല പറയുന്നത്. ഈ കുമ്മ മാട്രസ് പണം കൊടുത്തിട്ട് പ്രൊമോഷൻ ചെയ്യുന്നത് ഇത്തരം തണുപ്പ് ക്ലൈമറ്റിലായിരിക്കും. കാരണം 100 ദിവസം ഇവർ ടെസ്റ്റിങ്ങിനായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാലയളവ് തണുപ്പുള്ളതായിരിക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അപ്പം നിങ്ങൾ ഒരു എയർ കണ്ടീഷൻ റൂമിലാണ് കിടക്കുന്നതെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഏരിയയിൽ കൂടുതലായി തണുപ്പ് കിട്ടുന്ന പ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബെഡ് തന്നെയാണ് ഈ കുമ്മ മാട്രസ്. ഇനി മൂന്നാമത്തെ പ്രശ്നം പറഞ്ഞു തരാം. നിങ്ങൾ അമിതഭാരമുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ ശരീരത്തിനൊക്കെ എന്തെങ്കിലും വൈകല്യമുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ബോഡി പെയിൻ വരുന്നവരും ആണെങ്കിലും ഈ കിടക്ക നിങ്ങൾക്ക് യാതൊരു തരത്തിലും അനുയോജ്യമല്ല. ഇപ്പോൾ 100 അതിൽ കൂടുതലോ ഭാരമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇത്തരം വളരെ സോഫ്റ്റി ആയിട്ടുള്ള കിടക്കകളിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അമിതമായ ബോഡി പെയിൻ ഉണ്ടാകും. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും ഒരേ ഭാരമല്ല ഉള്ളത്. നമ്മൾ കിടക്കുന്ന സമയത്ത് ഭാരം കൂടിയ ഭാഗങ്ങൾ വളരെ താഴുകയും അല്ലാത്ത ഭാഗങ്ങൾ പൊങ്ങിക്കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർക്ക് ഇത്തരം ബെഡുകളിൽ കിടക്കുന്ന സമയത്ത് തന്നെ പലതരത്തിലുള്ള ശരീരവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാലാമത്തെ പ്രശ്നം അലർജിയാണ്. ഇപ്പോൾ ഉഞ്ഞക്കിടക്കയൊക്കെ നമ്മളെ വീട്ടിലില്ലേ, അപ്പോൾ ചിലർക്ക് ഈ ഉഞ്ഞക്കിടക്ക പറ്റില്ല. അതായത് ഈ പൊടി അലർജി ഉള്ളവർക്ക് ഉഞ്ഞക്കിടക്ക പറ്റാത്തതുപോലെ തന്നെ ഇത്തരം ഫോമി ബെഡുകൾ അതിൽ അലർജിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരക്കാർക്കും ഇത്തരം ബെഡുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. പിന്നെ പറയാനുള്ളത്, ഈ ഉറക്കമെന്നത് ശരീരത്തെക്കാളും നമുക്ക് മാനസിക സുഖം തരുന്നൊരു കാര്യമാണ്. ഈ മനസ്സ് ശരിയല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ല. അതിനി ഏത് കിടക്കയിൽ കിടന്നാലും നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കില്ല. അപ്പോൾ ചിലർക്ക് ഈ ഫോമി ബെഡുകളുണ്ടല്ലോ, ഈ നല്ലപോലെ അമർന്ന് കിടക്കുന്ന ബെഡുകളിൽ അസ്വസ്ഥതയുണ്ടാകും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നമുക്കൊക്കെ ഇപ്പോൾ മുന്നിൽ മൂക്കുണ്ട്, അത് കണ്ണിൽ നിന്നും തള്ളിയിട്ടാണ് പുറത്തേക്ക് കിടക്കുന്നത്. പക്ഷേ നമ്മുടെ തലച്ചോറ് നമ്മുടെ മുന്നിൽ മൂക്കിരിക്കുന്നത് നമുക്കൊരിക്കലും കാണിച്ചു തരില്ല. എന്നാൽ നിങ്ങൾ മനസ്സിൽ നിങ്ങളുടെ മുന്നിൽ മൂക്കുണ്ടെന്ന് ചിന്തിച്ചിട്ട് ചുറ്റുപാടൊന്ന് നോക്കി നോക്കാം.
അപ്പം നിങ്ങൾക്ക് മൂക്കടക്കമായിരിക്കും എല്ലാ ഭാഗങ്ങളും കാണുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അത് മാറിക്കോളും. അതുപോലെ തന്നെ ഈ അമിതമായ സോഫ്റ്റി ബെഡുകളിൽ കിടക്കുന്ന സമയത്ത് ഉറക്കത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ഞാൻ ഇങ്ങനെ ഒരു ഫോമി ബെഡിലാണ് കിടക്കുന്നതെന്നൊരു ഫീൽ, അതായത് ഉറക്കം ലഭിക്കില്ല, വളരെ മൃദുവായൊരു പ്രതലത്തിലാണ് ഞാൻ കിടക്കുന്നതെന്ന് മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർക്കും ഇത്തരം കിടക്കകളിൽ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന പലർക്കും പല രോഗങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഇത്തരം കുമ്മ മാട്രസുകൾ വാങ്ങരുത്. ഇനി ഓക്കെ, അപ്പോൾ ഇനി നല്ല കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയണ്ട, രണ്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് കിടന്ന മുട്ട പൊട്ടുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. കിടക്കയിൽ മുട്ട നിരത്തി വെക്കുക, എന്നിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. രാവിലെ വരെ മുട്ട പൊട്ടില്ല. ഇനി അടുത്ത് ഒരാൾ കിടന്നിട്ട് എണീക്കുമ്പോഴാണ് നിങ്ങൾക്ക് അറിയാണ്ടിരിക്കണ്ടെങ്കിൽ അതിനും നല്ലതാണ്. അല്ലാതെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ തള്ളുന്ന തള്ളുകൾ കേട്ടിട്ട് നിങ്ങൾ വാങ്ങരുത്. കാരണം നമ്മൾ ജർമ്മനിയിലല്ല, ഇന്ത്യയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇന്ത്യയിൽ ഉതകുന്നതും നിങ്ങൾക്ക് പറ്റുന്നതും, ചിലർക്ക് ഇത്തരം മെമ്മറി ഫോമുകളിൽ കിടന്നാലൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ബെഡ് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ ഇങ്ങനെ നിന്ന് പറയുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞാൻ പലതും വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.